നമസ്കാരം. കപടതയുടെ അങ്ങേയറ്റമാണ് CPM എന്ന നാട് നശീകരണ സംഘം. വർഗീയ ശക്തികൾക്കെതിരെ ശക്തമായ പോരാട്ടം നയിക്കുകയും മതേതരത്വത്തിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന പാർട്ടിയാണ് CPM എന്നാണ് അതിൻ്റെ നേതാക്കളും നേതാക്കളുടെ വാക്കുകൾ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ന്യായീകരണ അടിമകളായ അണികളും പാടി നടക്കുന്നത്. എന്നാൽ CPMന്റെ ഈ അവകാശവാദത്തിന്റെ കടയ്ക്കൽ തന്നെ കോടാലി വെച്ചിരിക്കുകയാണ് ഇന്നലെ കോഴിക്കോട് മുതലക്കുളത്ത് നടത്തിയ പ്രസംഗത്തിലൂടെ PV Anwar. ഇന്നലെ മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ വിശദീകരണ യോഗത്തിൽ അൻവർ കൂടുതൽ സമയവും വിനിയോഗിച്ചത് പിണറായി വിജയനെയും പോലീസിനെയും ആക്രമിക്കാനായിരുന്നു. ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് പിണറായി വിജയൻ അഭിമുഖം നൽകിയിരുന്നു. അതിലെ ചില പരാമർശങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് അൻവർ ഇന്നലെ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചത്. നിലമ്പൂരിൽ അഭൂതപൂർവമായ ആൾക്കൂട്ടമായിരുന്നു അൻവറിന്റെ പ്രസംഗം കേൾക്കാനുണ്ടായിരുന്നത്. മലപ്പുറം ജില്ലയുടെ മാത്രമല്ല, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ പലയിടങ്ങളിലും നിന്ന് ചന്തക്കുന്നിലെ പ്രസംഗവേദിയിലേക്ക് ആളുകളെത്തിയിരുന്നു. പാർട്ടി സഖാക്കൾ പോലും തങ്ങളുടെ പിന്തുണ അൻവറിനാണെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യമായി തുറന്നു പറയാൻ തയ്യാറായി. ഇത് CPMനെ കുറച്ചൊന്നുമല്ല വിറളി പിടിപ്പിച്ചത്. എന്നാൽ കോഴിക്കോട്ടെ പ്രസംഗവേദിയിലേക്ക് ആളുകൾ എത്തില്ലെന്ന കണക്കുകൂട്ടലായിരുന്നു CPMന് ഉണ്ടായിരുന്നതെങ്കിലും ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് മുതലക്കുളത്തെ പ്രസംഗവേദിയിലേക്കും ആളുകളെത്തി. അൻവറിനെ കേൾക്കാൻ ആളുണ്ടെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ തെളിയിക്കുന്നതായിരുന്നു കോഴിക്കോട്ടെ വിശദീകരണ യോഗം. സ്വർണ്ണക്കടത്ത് കൂടുതലും നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണെന്നായിരുന്നു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പിണറായി പറഞ്ഞത്. ഈ പരാമർശം ഉയർത്തിപ്പിടിച്ചായിരുന്നു അൻവറിന്റെ ഇന്നലത്തെ ആക്രമണം. സ്വർണ്ണക്കടത്ത് നടക്കുന്നത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള മലപ്പുറത്താണെന്നും ഇങ്ങനെ സ്വർണ്ണക്കടത്തിലൂടെ കിട്ടുന്ന പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുമാണ് പിണറായി ശ്രമിച്ചത് എന്നാണ് ഇന്നലെ അൻവർ തുറന്നടിച്ചത്. ഇവിടെ പിണറായി വിജയൻ പറഞ്ഞ ഒരു കാര്യം പ്രസക്തമാണ്. മലപ്പുറം ജില്ലയിൽ തന്നെയാണ് സ്വർണ്ണക്കടത്ത് കൂടുതലായും നടക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. എന്നാൽ ഈ പച്ച പരമാർത്ഥത്തെ മുസ്ലിം സമുദായത്തെ മുഴുവൻ ഉദ്ദേശിച്ചുള്ളതാണ് എന്ന് വരുത്തി തീർക്കാൻ അൻവറും ശ്രമിച്ചു. മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്കൊന്നും അഭിമുഖം നൽകാതെ ഡൽഹിയിൽ പ്രചാരമുള്ള ഇംഗ്ലീഷ് മാധ്യമത്തിന് അഭിമുഖം നൽകിയതിന്റെ ഉദ്ദേശം വളരെ വ്യക്തമാണെന്നും അൻവർ പറയുന്നുണ്ട്. പൗരത്വ ഭേദഗതി ബിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മുസ്ലിം സമുദായത്തിനെ രക്ഷിക്കാൻ CPMന് മാത്രമേ കഴിയൂ എന്നൊക്കെ പറഞ്ഞാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM പ്രചാരണം നടത്തിയത്. മുസ്ലിം ലീഗിനെ ഒപ്പം കൂട്ടാനുള്ള CPMന്റെ ശ്രമവും പരാജയപ്പെട്ടു. മലബാറിലെ മുസ്ലിം സമുദായത്തെ ഒപ്പം നിർത്താൻ CPM പഠിച്ച പണി 18 പയറ്റുമ്പോഴാണ് ഒരു ഒറ്റയാനെ പോലെ PV Anwar പാർട്ടിയിലെ ഏകാധിപതിയായ പിണറായി വിജയനെ ഉന്നം വെച്ച് പാർട്ടിയുടെ മതേതര മുഖം മൂടി വലിച്ചുകീറി എറിഞ്ഞത്. കേരളം മാറ്റി നിർത്തിയ വർഗീയതയ്ക്ക് കടന്നു വരാനുള്ള വഴിയൊരുക്കിയത് പിണറായി വിജയനാണെന്നും അൻവർ പറഞ്ഞു വെച്ചു. മാമി കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നും വടകരയിലെ മുഹമ്മദ് ആഷിർ ഉൾപ്പെടെയുള്ളവരുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ആ കേസിന്റെ അന്വേഷണം പോലീസ് അട്ടിമറിച്ചു എന്നും ആരോപിച്ച അൻവർ MDMA കടത്തുന്നത് പോലീസുകാരാണെന്ന ഗുരുതരമായ ആരോപണവും ഉന്നയിച്ചു. MR Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യാനുള്ള തെളിവുകളെല്ലാം താൻ നൽകിയിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട അൻവർ അജിത് കുമാറിനെ മാറ്റിയാൽ തന്നെ 2 ദിവസത്തിനുള്ളിൽ അവിടെ തന്നെ തിരിച്ചെത്തിക്കുമെന്നും ഉറപ്പിച്ചു പറയുന്നുണ്ട്.
അജിത് കുമാറിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷയില്ലെന്നും എല്ലാത്തിനും പിന്നിൽ പി ശശിയാണെന്നും ആരോപിച്ച അൻവർ താൻ നേരിട്ട് കണ്ട് ബോധിപ്പിച്ച കാര്യങ്ങളിൽ പോലും ശശി നീതിക്കൊപ്പം നിന്നില്ല എന്ന ആരോപണവും ഉയർത്തി. പോലീസിനെ അങ്ങേയറ്റം സംശയമുനയിൽ നിർത്തുന്ന ആരോപണങ്ങളാണ് അൻവർ ഇന്നലെ ഉന്നയിച്ചത്. പിണറായി വിജയനും ശശിയും അടക്കി ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കണം അൻവർ പോലീസിനെ ഒന്നടങ്കം അടച്ചാക്ഷേപിച്ചത്. നിങ്ങൾ പണം മുടക്കി ആരംഭിച്ച സംരംഭത്തിന് നാളെ മറ്റൊരാൾ അവകാശവാദം ഉന്നയിച്ചു വന്നാൽ പോലീസ് അയാൾക്കൊപ്പമായിരിക്കും എന്ന് തുറന്നടിച്ച അൻവറിന്റെ പ്രസംഗം പോലീസിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ഇടിച്ചു താഴ്ത്തുന്നതായിരുന്നു. ഈ 7-8 കൊല്ലത്തെ ഭരണത്തിനിടയിൽ പിണറായി വിജയൻ കാണിക്കാത്ത അഴിമതികളില്ല. സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പ്രതിസന്ധിയിലാക്കുന്ന എത്രയോ വിഷയങ്ങളുണ്ടായി. പക്ഷേ അപ്പോഴൊന്നും പ്രതിപക്ഷം പോലും നടത്താത്തത്ര ഭീകരമായ ആക്രമണമാണ് അൻവർ ഇപ്പോൾ പിണറായിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനെ പോലെ ഉള്ളം കൈ ഉയർത്തി കാണിച്ചിട്ടല്ല അൻവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, വ്യക്തമായ തെളിവുകൾ ഉയർത്തിപ്പിടിച്ചാണ്. അതുകൊണ്ട് തന്നെ CPM ന്യായീകരണ കടന്നലുകളുടെ കുത്തുകളൊന്നും പഴയതുപോലെ ഏൽക്കുന്നില്ല. ഇതെല്ലാം CPM-നുണ്ടാക്കുന്ന തലവേദന ചെറുതൊന്നുമല്ല. ചന്തക്കുന്നും മുതലക്കുളവും കൊണ്ട് നിർത്താൻ അൻവർ ഉദ്ദേശിക്കുന്നുമില്ല. വരുന്ന ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലും അൻവർ പൊതുസമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ അൻവർ എന്തൊക്കെയാണ് വിളിച്ചു പറയാൻ പോകുന്നത് എന്നുള്ള ആശങ്കയും CPM-നെ ഭയപ്പെടുത്തുന്നുണ്ട്. അൻവറിന്റെ പ്രസംഗം കേൾക്കാൻ CPM-കാർ പോലും എത്തുന്നു എന്നുള്ളത് മറ്റൊരു തിരിച്ചടിയാണ്. ഇത്രയും കാലം പാർട്ടിക്കും പിണറായിക്കുമെതിരെ നിൽക്കുന്നവരെ കൈകാര്യം ചെയ്യാൻ CPM ഉപയോഗിച്ചിരുന്ന ആയുധമാണ് അൻവർ. ആ ആയുധം ഇപ്പോൾ അവർക്ക് നേരെ തന്നെ പാഞ്ഞടുക്കുകയാണ്. എന്തായാലും പിണറായിയെയും കൊണ്ടേ പോകൂ എന്ന ഉറച്ച തീരുമാനത്തിലാണ് അൻവർ എന്നുള്ളത് ഉറപ്പാണ്.